സാറൊരു നിയമത്തിൽ ബിരുദം എടുത്ത ആളാണല്ലേ?
അതെ.
അതിനുശേഷം
സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം, അത് കഴിഞ്ഞ് നിയമത്തിൽ ബിരുദം.
അതായത് MCom പഠിച്ചു.
Economics, MA economics,
MA economics, sorry, MA economics പഠിച്ചതിന് ശേഷം നിയമം പഠിച്ചു.
LLB.
ഓ, അത് ശരി, ഓക്കെ, വെരി ഗുഡ്. ശരിക്കും സ്വദേശം എവിടെയാണ്?
ശരിക്കും എൻ്റെ ഒറ്റപ്പാലത്തിനടുത്താണ്.
പക്ഷെ ജനിച്ചത് പഞ്ചാബിലല്ലേ?
ആ, അച്ഛൻ ആർമിയിലായിരുന്നു.
ആ, ഓക്കെ.
അച്ഛൻ ആർമിയിലായതുകൊണ്ട് ജലന്ധർ മിലിറ്ററി ഹോസ്പിറ്റലിലാണ് ജനിച്ചത്.
ഓക്കെ, എത്ര നാളുണ്ടായിരുന്നു അവിടെ?
പക്ഷേ 5 വയസ്സ് വരെ.
ഓ,
അപ്പോഴേക്കും അച്ഛന് അരുണാചലിലെ ചൈനീസ് അതിർത്തിയിലേക്ക് ട്രാൻസ്ഫറായി. അപ്പോൾ ഫീൽഡിലാണ്, ഫാമിലിയെ കൊണ്ടുപോകാൻ പറ്റില്ല.
ശരി. ഉം. ഉം.
അപ്പോൾ ഞാനും അമ്മയും അനിയത്തിയും നാട്ടിലേക്ക് തിരിച്ചു പോന്നു.
ഉം.
ഞാൻ പഠിച്ചത് മുഴുവൻ നാട്ടിലാണ്.
ഉം. നാട്ടിലാണ്. ആ, പിന്നീടുള്ള ഞാൻ എനിക്കറിയാം.
ആ, അതെ, ഒന്നാം ക്ലാസ് മുതൽ പഠിച്ചത് നാട്ടിൽ മലയാളം മീഡിയം സ്കൂളിലാണ് പഠിച്ചിട്ടുള്ളത്.
അതെ. ഉം. ഉം.
പൊതുവിദ്യാലയത്തിലാണ് പഠിച്ചു വന്നത്.
ഉം.
അപ്പോൾ അതുകൊണ്ട് 5 വയസ്സ് വരെ പഞ്ചാബിലുണ്ടായിട്ടുള്ളൂ.
ഓക്കെ.
പക്ഷേ അതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, എനിക്ക് യാത്ര ഭയങ്കര ഇഷ്ടമാണ്.
ആ.
അതുപോലെ ഭക്ഷണം, ഏത് തരത്തിലുള്ള ഭക്ഷണം. ഇപ്പോൾ പലർക്കും ഉണ്ടാകാവുന്ന ഒരു ബുദ്ധിമുട്ടുകളുണ്ടല്ലോ.
ആ.
ഇപ്പോൾ ഉത്തരേന്ത്യയിൽ പോയാൽ അവിടുത്തെ കടുകെണ്ണ പിടിക്കില്ല, അല്ലെങ്കിൽ അവിടുത്തെ ഭക്ഷണം രുചി പിടിക്കില്ല.
അതെ അതെ അതെ. ആ.
എനിക്ക് അവിടെ നിന്നല്ല, ലോകത്തെവിടെ പോയാലും അവിടുത്തെ ഭക്ഷണം കഴിക്കുന്നതിന് ഒരു പ്രയാസമില്ലാതെ മാത്രമല്ല, അതാണ് എനിക്കിഷ്ടം.
ആ.